ശബരിമല സ്വർണക്കവർച്ച കേസിൽ പ്രതികളായ എ പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ജാമ്യാപേക്ഷകൾ കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് പരിഗണിക്കും. കട്ടിളപ്പാളി കേസിലെ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് ദ്വാരപാലക ശില്പ കേസിലും പത്മകുമാർ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്നത്. അതേസമയം കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന എസ് ശ്രീകുമാറിനെ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരും. മനോജ്, ഇതിപ്പോൾ തുടരെ ജാമ്യാപേക്ഷ വരുന്നു, പക്ഷെ ഓരോ കേസിലും തള്ളുകയാണ്. എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ പത്മകുമാറിനും പോറ്റിക്കുമൊക്കെ?
കൃഷ്ണ, ഇതുവരെയും ഒരു ജാമ്യാപേക്ഷ പോലും കോടതി പരിഗണിച്ച് ജാമ്യം നൽകിയിട്ടില്ല. അതായത് അന്വേഷണം മുന്നോട്ട് പോകുന്ന ഈ ഒരു ഘട്ടത്തിൽ വിജിലൻസ് കോടതിയിൽ നിന്ന് പ്രതികൾക്കൊന്നും ജാമ്യം അനുവദിക്കില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായാണ് ഈ വിജിലൻസ് കോടതി ജാമ്യാപേക്ഷയുമായി സമീപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എ പത്മകുമാറിന്റെ ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലെ ഒരു ജാമ്യാപേക്ഷ കൂടെ ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്. എന്തായാലും കട്ടിളപ്പാളി കേസിലെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ദ്വാരപാലക ശില്പങ്ങളുടെ കേസിലും ഈ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ കോടതി നടപടികൾ ആരംഭിക്കും. അതിനുശേഷം ഈ ജാമ്യാപേക്ഷകൾ രണ്ടും പരിഗണിക്കും. ഈ തള്ളാനാണ് സാധ്യത. എന്തായാലും അതേസമയം തന്നെ റിമാൻഡ് എക്സ്റ്റൻഷൻ കൂടിയുണ്ട്. അതായത് രണ്ട് കേസിലും പ്രതിയായതിനാൽ ഓരോ കേസിന്റെയും റിമാൻഡ് കാലാവധി അടക്കം നീട്ടി നൽകേണ്ടതുണ്ട്. അതിനായി പത്മകുമാറിനെ ഇന്ന് കോടതിയിൽ എത്തിക്കും എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടെ അറസ്റ്റിലായിട്ടുണ്ട്. ഈ ഓരോ പ്രതികളായി അറസ്റ്റിലാകുമ്പോഴും കൃത്യമായും ഇവർ ജാമ്യാപേക്ഷയും സമർപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് കീഴ്ക്കോടതിയിൽ നിന്നും തള്ളുമ്പോൾ, അതായത് വിജിലൻസ് കോടതി തള്ളുമ്പോൾ നേരെ ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഈ പ്രതികളുടെ നീക്കം. എന്തായാലും നിലവിൽ ഒരു പ്രതികൾക്കും ജാമ്യം അനുവദിച്ച് നൽകിയിട്ടില്ല. ശബരിമലയിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം തന്നെ മുരാരി ബാബുവിനും ചോദ്യം ചെയ്തതിലൂടെ എസ് ഐ ടിക്ക് ലഭിച്ചത്. അതിനെ തുടർന്ന് അപ്പോൾ അറസ്റ്റും രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും ഇനി ആരിലേക്ക് എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്.
യെസ്, ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതികളായ എ പത്മകുമാറിന്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും ജാമ്യാപേക്ഷകൾ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.